വെള്ളത്തിൽ കിടക്കുന്ന ഈ boat കരയെ കൂടെ കയറ്റിക്കൊണ്ട് പോകണം കണ്ടിട്ടുണ്ടോ? വണ്ടിയുടെ പുറകെ കെട്ടി വലിച്ചുകൊണ്ട്. ബാ, ഇതാണ് അത് നടക്കുന്നത് കേട്ടോ. അപ്പം നമ്മളതേ അവർ കൂളായിട്ട് വന്ന് അത് പയ്യെ ഒരു കയറ് കെട്ടി അതിൻ്റെ പുറകിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്ത് ടക്ക് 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 ഇങ്ങനെ രണ്ട് കറക്കം കറക്കി ദേ പോണു സംഭവം. എത്ര പെട്ടെന്നാണ് പരിപാടി കഴിഞ്ഞ് പോയെന്ന് നോക്കിയേ. ഇങ്ങനെ അത് അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ കുറേ ബോട്ടുകൾ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. സിൻസനൊന്ന് ഹെൽപ്പൊക്കെ ചെയ്തു പോകാൻ. ഇത് ഓസ്ട്രേലിയയിൽ ആക്ച്വലി ഒരു പോണ്ട് റിവറൊക്കെയുള്ള സ്ഥലങ്ങളിൽ മിക്കവാറും സമ്മറിൽ നടക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്ര പുതുമ കണ്ടിട്ടില്ലാത്തത് കൊണ്ട് ഞാൻ എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടി ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള ഓസ്ട്രേലിയൻ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണുന്ന പോലെ bye from Funteckteam24australia.